ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഇന്നത്തെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ടും കാണുക. ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് അറിവുകളാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. വാഹനം പഠിക്കുന്നവരും അതുപോലെ തന്നെ വാഹനം ഉപയോഗിക്കുന്നവരും തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ കാണുക. അതായത് നമ്മുടെ റോഡുകളൊക്കെ ഇപ്പം മാറിക്കൊണ്ടിരിക്കുകയാണ്. 4 വരി 6 വരി പാതകളൊക്കെ നമുക്ക് വരാനായിട്ട് തുടങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ എന്താണ് ലൈൻ ഡ്രൈവിംഗ്, എന്താണ് ലൈൻ ട്രാഫിക് നിയമങ്ങളെന്ന് കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. പല ആൾക്കാർക്കും അറിയത്തില്ല. പ്രത്യേകിച്ച് നമ്മളൊരു 4 വരി 6 വരി പാതകളിലൂടെയൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഏത് സൈഡിൽ എങ്ങനെ വാഹനം ഓടിക്കണം, എങ്ങനെ ഓവർടേക്ക് ചെയ്യണം, ഏത് ലൈനിലേക്കാണ് നമ്മൾ അങ്ങ് വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ചേഞ്ച് ആകേണ്ടതെന്ന് പല ആൾക്കാർക്കും ധാരണയില്ല. അതുകൊണ്ട് അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഒത്തിരി ഗുണം ചെയ്യും. വാഹനം ഉപയോഗിക്കുന്നവർ കൃത്യമായിട്ടും ഇത് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. വിദേശ രാജ്യങ്ങളിലൊക്കെ ഈ നിയമങ്ങൾ പാലിച്ചാണ് വാഹനം ഓടിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ റോഡുകളെല്ലാം ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അപകടങ്ങൾ ഒഴിവാക്കാനും കൃത്യമായിട്ടൊരു വാഹനം ഓടിക്കുന്ന ആളെന്ന നിലയിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുമായിട്ടുള്ള ഒരു കാര്യമാണ്. വളരെ ലളിതമായിട്ട് എളുപ്പത്തിൽ കാര്യങ്ങൾ പറഞ്ഞുതരാം. നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. എന്താണ് line driving? Line traffic rules പാലിച്ചുകൊണ്ട് എങ്ങനെയാണ് ഒരു വണ്ടി നമ്മൾ ഡ്രൈവ് ചെയ്യേണ്ടത്? ഇപ്പം നമ്മുടെ നാട്ടിലെ റോഡുകളെല്ലാം ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് 4 വരി മുതൽ 6 വരി അത്തരത്തിലുള്ള വലിയ റോഡുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള റോഡിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ടുള്ള റൂൾസ്, ഓരോ വരികളിലൂടെ ഡ്രൈവ് ചെയ്യുമ്പോൾ ഏത് വണ്ടികൾ ഓരോ വരികളിലൂടെ പോകണം, സ്പീഡുള്ള വരി ഏതാണ്, സ്പീഡ് കുറഞ്ഞ വരി ഏതാണ്, ഇത് കറക്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ ഇത് അറിയാവുന്നവരും അറിയത്തില്ലാത്തവരുമായിരിക്കും റോഡിലിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ വലിയ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള റോഡിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്കത് എളുപ്പത്തിൽ പിടികിട്ടാനായിട്ട് രണ്ട് ചിത്രങ്ങൾ ഞാനിവിടെ വരച്ചിട്ടുണ്ട്. ഈ ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയുന്നത് ഒരു 4 വരി പാതയുള്ള റോഡാണ്. ഇപ്പം ഈ 4 വരി പാതയുള്ള റോഡ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് മുന്നിലേക്ക് പോകാനായിട്ട് 2 വരികൾ കാണും, ഇടയ്ക്ക് ഇത്തരത്തിലുള്ള ഒരു ഡിവൈഡറും ഉണ്ടാകും. ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങൾക്ക് വരാനായിട്ട് ഇത്തരത്തിൽ 1 2 വരികളുണ്ടാകും. അപ്പോൾ ഈ ഡിവൈഡറിൻ്റെ ഇങ്ങേ സൈഡിൽ 2 വരികളും റൈറ്റ് സൈഡിൽ 2 വരികളും, അങ്ങനെ രണ്ടും രണ്ടും 4 വരി പാതയുള്ള ഒരു റോഡാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു റോഡിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ഏത് വരിയിലൂടെയാണ് നമ്മുടെ വാഹനം ഡ്രൈവ് ചെയ്യേണ്ടത്, എങ്ങനെ ശരിയായ രീതിയിൽ ഓവർടേക്ക് ചെയ്യാം, ഇത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതിന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ സാധാരണ ഇന്ത്യൻ റൂൾ അനുസരിച്ച് നമ്മൾ റോഡിൻ്റെ ഏത് ദിശയിലൂടെയാണ് വണ്ടി ഓടിക്കേണ്ടത്? ഇടത് ചേർന്നാണ് നമ്മൾ വാഹനം ഓടിക്കേണ്ടത്. അപ്പോൾ ഇടത് ചേർന്ന് തന്നെ പോവുക. അതായത് നമ്മൾ ഇത്തരത്തിലുള്ള റോഡിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ ഇടത്തെ സൈഡിലെ ട്രാക്കിലൂടെ തന്നെ ഡ്രൈവ് ചെയ്യുക. എന്നാൽ ഇടത്തെ സൈഡിലെ ട്രാക്കിലൂടെ നിർബന്ധമായിട്ട് വാഹനം ഓടിക്കേണ്ട ചില വണ്ടികളുണ്ട്. അത് ബസ്, അതുപോലെ തന്നെ വലിയ ലോറികൾ, അതുപോലെ ഓട്ടോറിക്ഷ, സ്പീഡ് കുറഞ്ഞ ബൈക്കുകൾ, ഇത്തരത്തിലുള്ള വണ്ടികൾ നമ്മൾ കൃത്യമായിട്ട് ഡ്രൈവ് ചെയ്യേണ്ടത് റോഡിൻ്റെ ഇടതേ സൈഡിലുള്ള ട്രാക്കിലൂടെ ആയിരിക്കണം. എന്നാൽ കാറ് മുതലായ വാഹനങ്ങൾ നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് നമുക്ക് ഈ വാഹനങ്ങളെ ഓവർടേക്ക് ചെയ്ത് കയറണം. അപ്പോൾ ഈ ലെഫ്റ്റ് സൈഡ് തന്നെ നമ്മൾ ചേർന്ന് കാറാണെങ്കിൽ നമ്മൾ ഓടിച്ചു പോവുക. പക്ഷേ ഓവർടേക്ക് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് റൈറ്റ് സൈഡിലെ ട്രാക്കിലേക്ക് വരിക. ഇതൊരു സ്പീഡ് ട്രാക്ക് അല്ലെങ്കിൽ ഓവർടേക്ക് ചെയ്യുന്ന ട്രാക്കായിട്ട് നിങ്ങൾ കരുതുക. എന്നിട്ട് നമ്മൾ വാഹനത്തിന് സ്പീഡ് കൂട്ടി എന്ത് ചെയ്യുന്നു? ഇവിടെ പോകുന്ന വാഹനത്തെ, ബസ്സായിരിക്കാം, ലോറി ആയിരിക്കാം, ഏത് വണ്ടി ആയിക്കോട്ടെ, ആ വണ്ടിയെ ഓവർടേക്ക് ചെയ്ത് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് നമ്മൾ വീണ്ടും ഇടത്തെ സൈഡിലെ ട്രാക്കിലേക്ക് വന്ന് നമ്മുടെ ഡ്രൈവിംഗ് കണ്ടിന്യൂ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു 4 വരി പാതയുള്ള റോഡിൽ ഇങ്ങനെയാണ് വാഹനം ഓടിക്കേണ്ടത്. എന്നാൽ ഈ റോഡിൽ ഒരു കാരണവശാലും ലോറി അതുപോലെയുള്ള മറ്റു വാഹനങ്ങൾക്ക് ഈ ട്രാക്കിലേക്ക് വരാനായിട്ടുള്ള അനുവാദമില്ല. ഈ ട്രാക്ക് എന്ന് പറയുന്നത് നമുക്ക് ഓവർടേക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ട്രാക്കാണ്. ഇനി അബദ്ധവശാൽ ഈ ട്രാക്കിൽ വന്നു കഴിഞ്ഞാലും ഓവർടേക്ക് ചെയ്ത് ഈ സൈഡിലേക്ക് കയറണം. പക്ഷെങ്കിൽ ലോറിയോ ബസ്സോ പോലെയുള്ള വാഹനങ്ങൾ നിർബന്ധമായിട്ട് ഈ ട്രാക്കിലൂടെ പോകാൻ പാടുള്ളൂ എന്നതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞ ഒരു കാര്യം. ഓക്കെ, അപ്പം ഇത്തരത്തിൽ കാണുന്ന 4 വരി പാതയുള്ള റോഡിൽ നിങ്ങളിത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി ഒരു 6 വരി പാതയുള്ള റോഡിലാണെങ്കിൽ എങ്ങനെയാണ് ചെയ്യുന്നത്? ഇവിടെ നമുക്ക് എക്സ്ട്രാ ആയിട്ട് ഒരു വരിയും കൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് 1, 2, 3 വരി പാത, ഇടയ്ക്കൊരു ഡിവൈഡർ, അതുപോലെ തന്നെ ഓപ്പോസിറ്റ് വരാനായിട്ട് 1, 2, 3 വരി പാത. അപ്പോൾ ഇത്തരത്തിലുള്ള റോഡിലാണെങ്കിലോ, ഇത്തരത്തിലുള്ള റോഡിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ലെഫ്റ്റ് ട്രാക്കിലൂടെ നമ്മൾ പോകേണ്ടത് ബസ്, ലോറി, ഞാൻ ഈ പറഞ്ഞ സ്പീഡ് കുറഞ്ഞ വാഹനങ്ങൾ ആണ് ലെഫ്റ്റ് സൈഡിലെ ട്രാക്കിലൂടെ പോകേണ്ടത്. എന്നാൽ ഈ സെൻട്രൽ ട്രാക്കിലൂടെ പോകേണ്ടത് ഏത് വണ്ടിയാണ്? സെൻട്രൽ ട്രാക്കിലൂടെ പോകേണ്ടത് നമ്മുടെ കാറ് അതുപോലെയുള്ള വാഹനങ്ങൾ, കുറച്ചും കൂടി സ്പീഡ് കൂടുതലായിട്ട് നമുക്ക് പോകാനായിട്ട് കഴിയുന്ന അത്തരത്തിലുള്ള വണ്ടികളായിരിക്കണം ഈ സെൻട്രൽ ട്രാക്കിലൂടെ പോകേണ്ടത്. അപ്പോൾ ഈ റൈറ്റ് സൈഡിലെ ട്രാക്കിൻ്റെ ഉപയോഗം എന്താണ്? ഈ റൈറ്റ് സൈഡിലെ ട്രാക്കിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് ഓവർടേക്ക് ചെയ്യാനാണ്. അപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ ട്രാക്കിലൂടെ ബസ്, ലോറി പോലെയുള്ള വണ്ടികൾ ഇങ്ങനെ പോകുന്നു, ഈ ട്രാക്കിലൂടെ കാറ് അതുപോലെയുള്ള വാഹനങ്ങൾ ഇങ്ങനെ പോകുന്നു. ഇങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് മുന്നിൽ പോകുന്ന ഒരു കാറിനെ ഓവർടേക്ക് ചെയ്ത് കയറണം. അപ്പോൾ എന്ത് ചെയ്യുന്നു? റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് പുറകിൽ നിന്ന് മറ്റ് വാഹനങ്ങൾ ഇല്ല എന്ന് ഉറപ്പുവരുത്തി റൈറ്റ് സൈഡിലെ ട്രാക്കിലേക്ക് വന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു? വാഹന സ്പീഡിൽ ഓടിച്ച് കയറി. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ സെൻറ്റർ പോകുന്ന ട്രാക്കിൽ ഉള്ളവർക്ക് മനസ്സിലാകും ഇവരെ ഓവർടേക്ക് ചെയ്യാനായിട്ട് ഈ ട്രാക്കിലേക്ക് കയറി. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവർ സ്പീഡ് കുറഞ്ഞായിരിക്കും വരുന്നത്. ഈ ട്രാക്കിലൂടെ വരുന്ന വാഹനങ്ങൾക്ക് സ്പീഡ് കൂടുതലായിരിക്കും. അവരിങ്ങനെ ഓവർടേക്ക് ചെയ്യുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? വീണ്ടും ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ഈ റോഡിലേക്ക് പ്രവേശിച്ച് വീണ്ടും ഡ്രൈവിംഗ് കണ്ടിന്യൂ ചെയ്യുന്നു. ഒരു കാരണവശാലും എന്നാൽ റൈറ്റ് സൈഡിലെ ട്രാക്കിലൂടെ സ്പീഡിൽ പോയേക്കാമെന്ന് കരുതി കണ്ടിന്യൂസ് ആയിട്ട് ഈ ട്രാക്കിലൂടെ ആരും ഡ്രൈവ് ചെയ്യില്ല. ആ ഡ്രൈവിംഗ് തീർന്നതിന് ശേഷം വീണ്ടും ലെഫ്റ്റ് ട്രാക്കിൽ വന്ന് വണ്ടി നമ്മൾ ഓടിച്ചു പോവുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു റൂളെന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ കൃത്യമായിട്ട് ഓർത്തിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ലെഫ്റ്റ് ട്രാക്ക് എന്ന് പറയുന്നത് സ്പീഡ് കുറഞ്ഞൊരു ട്രാക്കാണ്. വലിയ വാഹനങ്ങൾ മാത്രം പോകാനും സ്പീഡ് കുറഞ്ഞ വണ്ടികൾ പോകാനുമായിട്ടുള്ള ഒരു ട്രാക്കാണ് ലെഫ്റ്റ് ട്രാക്ക്. സെൻട്രൽ ട്രാക്ക് വരുന്നത് കുറച്ചും കൂടെ സ്പീഡുള്ള വാഹനങ്ങൾ പോകുന്നതും ഒപ്പം തന്നെ നമുക്ക് മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യേണ്ട സിറ്റുവേഷനിൽ ദേ ഇവിടെ വന്ന് നമ്മൾ ഈ റൈറ്റ് സൈഡിലെ ട്രാക്കിൽ വന്ന് ഓവർടേക്ക് ചെയ്യുന്നു. അപ്പം ഇത് സ്പീഡ് കുറഞ്ഞ ട്രാക്ക്, കുറച്ചും കൂടെ സ്പീഡ് കൂടിയ ട്രാക്ക്, അതിനേക്കാൾ കുറച്ചും കൂടെ സ്പീഡ് കൂടിയ ഓവർടേക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ട്രാക്കായിട്ട് നിങ്ങളിതിനെ സങ്കല്പിക്കുക. അപ്പം ഇങ്ങനെ വരികൾ, ഇപ്പം ഇത് 6 വരിയാണ്, ഇനിയിപ്പോൾ ഇവിടെ ഒരു 4 വരിയും കൂടെ വന്നു കഴിഞ്ഞാൽ 4 4 8 വരി പാതയെ. അപ്പോൾ അവിടെ ആകുമ്പോഴും ഇത് തന്നെ ഈ സെയിം റൂള് തന്നെയാണ് നമ്മളിവിടെ പാലിക്കേണ്ടത്. എന്നാൽ ഇത്തരത്തിൽ വാഹനം ഡ്രൈവ് ചെയ്ത് വരുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ഹൈവേ പോലെയുള്ള റോഡുകളിലേക്ക് എൻ്റർ ചെയ്യേണ്ടി വരും. നമുക്ക് ഇത്തരത്തിലുള്ള റോഡിലേക്ക് കയറണം. അപ്പോൾ എങ്ങനെയാണ് ശരിയായ രീതിയിൽ കയറേണ്ടത്, അതും കൂടെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇത്തരത്തിൽ റോഡിൽ വരുന്ന സമയത്ത് ഇപ്പം നിങ്ങൾ നോക്കുക, ഒരു 4 വരി പാതയുള്ള റോഡിലേക്കാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ മുന്നിലേക്ക് 2 വരികൾ ഇങ്ങനെ പോകുന്നു, ഈ ഒരു സൈഡിലും 2 വരികളുണ്ടെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു 4 വരി പാതയിലേക്ക് കയറുമ്പോൾ നമ്മൾ ഹൈവേയുടെ എൻട്രൻസിൽ നമ്മളിവിടെ വന്നിങ്ങനെ നിൽക്കുന്നു. പുറകിൽ ബസ്, ലോറി പോലെയുള്ള വണ്ടികളൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തി, വണ്ടികളുണ്ടെങ്കിൽ അവർ കയറിപ്പോയതിന് ശേഷം നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റ് ട്രാക്കിലേക്ക് ഇങ്ങനെ കയറുകയാണ്. കയറുമ്പോൾ ഈ ലൈനിനോട് ചേർന്ന് നമ്മൾ ചേർന്ന് വാഹനം ഓടിച്ചു പോകുക. കുറച്ച് ദൂരം ഓടിച്ചു പോയതിന് ശേഷം പുറകിൽ വാഹനങ്ങളില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഈ ട്രാക്കിലേക്ക് നമ്മൾ പ്രവേശിക്കുക. ഇപ്പോൾ കാറൊക്കെ ആണെങ്കിൽ ഈ ട്രാക്കിലേക്ക് പ്രവേശിക്കുക, വീണ്ടും ഡ്രൈവിംഗ് ആരംഭിക്കുക. എന്നിട്ട് മുന്നിൽ മറ്റ് വാഹനങ്ങളുണ്ടെങ്കിൽ ഓവർടേക്ക് ചെയ്യാനായിട്ട് റൈറ്റ് സൈഡിലേക്ക് നമ്മൾ കയറുന്നു, മുന്നിലേക്ക് പോകുന്നു, ആ വാഹനത്തെ ഓവർടേക്ക് ചെയ്ത് വീണ്ടും ലെഫ്റ്റ് ട്രാക്കിലേക്ക് വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, നമുക്ക് ഈ ട്രാഫിക് റൂൾസ് പ്രോപ്പറായിട്ട് പാലിച്ച് വണ്ടി ഓടിക്കുക എന്നുള്ളത് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ കണ്ട പല വീഡിയോകളിൽ നിന്ന് റെഫറൻസ് എടുത്തും ഒപ്പം തന്നെ ഒന്ന് രണ്ട് ആൾക്കാരിൽ നിന്ന് കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കിയാണ് വീഡിയോ ചെയ്തത്. ഇതിൽ കൂടുതലൊരു അറിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയിടുക. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.